US British നിർമ്മിത മിസൈലുകൾ യുക്രൈൻ ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈനിലേക്ക് വർഷിച്ച് റഷ്യ. രാജ്യത്തിന്റെ ആണവ നയം തിരുത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം കൂടിയായിരുന്നു ഈ ആക്രമണം നടന്നിരിക്കുന്നത്. 5500 കിലോമീറ്റർ വരെ പോയി ആക്രമണം നടത്താവുന്ന മിസൈലുകളാണിവ. കൂടാതെ ആണവായുധങ്ങളും സ്റ്റോർ ചെയ്യാൻ ഇവയിൽ സാധിക്കും. റഷ്യയിലെ അസ്ത്രഖാൻ പ്രദേശത്ത് നിന്ന് 1000 കിലോമീറ്റർ അപ്പുറത്താണ് ഈ മിസൈൽ വന്ന് പതിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ യുക്രൈനിലെ ഇൻഡിപെൻഡന്റ്ലി ടാർഗറ്റബിൾ റീഎൻട്രി സംവിധാനമുള്ള മിസൈലുകളും റഷ്യ വർഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ മിസൈലുകൾ റഷ്യയിൽ വർഷിക്കുന്നതിന് ഒരു മുന്നറിയിപ്പായാണ് റഷ്യ യുക്രൈനിൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ പ്രയോഗിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ ഈ നടപടി സംഘർഷത്തിന്റെ ഗതി മാറ്റുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങളുള്ളത്. നേരത്തെ US നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈൻ റഷ്യയിൽ പ്രയോഗിച്ചതോടെ തങ്ങളുടെ ആണവ നയം തിരുത്താൻ റഷ്യ നിർബന്ധിതരായിരുന്നു. ആണവ ആക്രമണം ഉണ്ടായാൽ മാത്രമേ തങ്ങളും ആണവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്നായിരുന്നു റഷ്യയുടെ മുൻ നയം. എന്നാൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും നേരെയുണ്ടാകുന്ന ഏതാക്രമണത്തിനും പകരമായി ആണവായുധം പ്രയോഗിക്കാമെന്ന തീരുമാനത്തിലേക്കാണ് റഷ്യ എത്തിയത്. ഇതോടെ ആണവ ശക്തിയല്ലാത്ത രാജ്യത്തിന് നേരെയും ആണവായുധം പ്രയോഗിക്കാമെന്ന നയത്തിലേക്ക് റഷ്യ എത്തുകയായിരുന്നു. റഷ്യയുടെ നയംമാറ്റത്തിന് ശേഷവും യുക്രൈൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ മിസൈലുകൾ പ്രയോഗിക്കുന്നത് തുടർന്നിരുന്നു. സ്റ്റോം ഷാഡോ യുക്രൈൻ കഴിഞ്ഞ ദിവസം റഷ്യയിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. ഇതിനെല്ലാം മറുപടിയായാണ് റഷ്യയുടെ ഈ ആക്രമണമെന്നാണ് വിവരം. എന്നാൽ ഈ ആക്രമണത്തെക്കുറിച്ച് ഇതുവരെ റഷ്യ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. വരും മണിക്കൂറിൽ ഇതിനൊരു സ്ഥിരീകരണവുമായി റഷ്യ രംഗത്ത് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.